ചേച്ചി ഒരുപാട് ദൂരം പോണോ?
എടാ കുറച്ച് പോയാ മതിയടാ. ഓ എന്റെ മോമിട്ട ആശാരി. ഓ എനിക്ക് വയ്യേ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. എങ്ങനെയുണ്ടടാ? ഈ മോൾ ഭാഗം എന്റെ മോന് കൊടുക്കാം. അവിടെ അവന്റെ വീട്ടിന്നേ ഒന്നും കൊണ്ടുവരത്തില്ല. എന്റെ മരുമോന്റെ വീട്ടിന്നേ അവക്കത് മതി. ഈ മൂട് ഭാഗം എന്റെ മോക്ക് കൊടുക്കണം. എന്റെ ചങ്കാണ് അവൾ.
അതെങ്ങനെ ശരിയാവും ചേച്ചി? ഉണ്ണിക്ക് മൂട് വേണമെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ടല്ലേ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ഉണ്ണി പലതും പറയും. നീ അളവെടുക്കാനല്ലേ വന്ന? അളവെടുത്തിട്ട് പോടാ.
എൻ്റെ മേളിൽ മെക്കിട്ട് കയറണ്ട. ഞാൻ അളവെടുക്കാൻ വന്നതാണ്. ഞാൻ അളവെടുത്തിട്ട് ഞാൻ പൊക്കോളാം.
അല്ല, നീ അളവെടുക്കാനാടേ വന്നത്? അപ്പൊ മരം മുറിക്കുന്നതിന് വേറെ പൈസ. ഇതെന്തൊരു കണക്കടേ. ഇതറിഞ്ഞെങ്കിൽ ഞാൻ മരം മുറിക്കുന്ന ആൾക്കാരെ കൊണ്ട് അളവും എടുത്ത് മരവും കൊണ്ട് അവര് പോയേനെ.
ചേച്ചി, എനിക്ക് കൈപ്പണിയെ അറിയാവൂ. മിഷ്യൻ വർക്ക് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ അളവെടുക്കാൻ പറഞ്ഞു, ഞാൻ അളവെടുത്ത് തരും. ചേച്ചി മരം ഓക്കെയാണ്, പൂജ ചെയ്യണ്ടേ?
പൂജയാ?
ആ, നമ്മള് പെരുന്തച്ചൻ ഫാമിലിയൊക്കെ.
അതെ,
അപ്പം നമ്മൾ മരം മുറിക്കുമ്പം ഒന്ന് പൂജയൊക്കെ ചെയ്തിട്ടൊക്കെ നമ്മൾ മരം മുറി.
മരത്തിനും പൂജയാടേ. ഒരു പൂജയും വേണ്ട, ഒരു പുല്ലും വേണ്ട. നിനക്ക് പറ്റുമെങ്കിൽ വെട്ടിയിട്ട് പോടേ.
എന്തേരിവിടെ? എന്തോന്നിവിടെ കൊറേ മുണിക്കും.
മരം മുറിക്കാൻ പോണ്. ആ എന്ത് മുറിച്ചാ എന്ത്?
നിന്റെ അച്ഛൻ്റെതാ ഇത്?
ഓടി എന്റെ അച്ഛൻ്റെ തന്നെ.
ആ, നിന്റെ അച്ഛൻ്റെത് കൊറേ ആവും. കൊറേ മുറിക്കും. വേര് മാത്രമേ ഉള്ളൂ നിന്റെ വസ്തുവില്. ഒരു മരം നിൽക്കുന്ന എന്റെ ഭർത്താവിന്റെ വസ്തുവില.
ഒരു പേരൊന്നും അല്ല, 10,000 പേരുണ്ട്. പറയുമ്പോഴേ ഈ പേരെല്ലാം മൊത്തം എന്റെ പെരയിടത്തിലാണ്. കേട്ടാടി, എന്റെ മാപ്പിളയെ തന്നെ വിളിച്ചതാടി.
നീ പോടി.
ആ കോടിയല്ല, അവ എന്നെ വിളിച്ച്, ഞാൻ വിളിച്ചിട്ട് വന്നത്.
ആശാരി എന്തോന്ന് പറഞ്ഞിട്ട് വന്നത്? ആശാരി ഇവിടെ മരം ഒന്നും മുറിക്കാൻ പറ്റത്തില്ല.
ചേച്ചി നിങ്ങളൊന്നും പറയരുത്. അളവെടുക്കാൻ വേണ്ടി ചേച്ചി, അളവെടുക്കാൻ
ആശാരിയുടെ പാട് നോക്കി പോയേ. ആ,
ഡേ ഡേ,
വേണ്ടി വന്നതാ.
അളവൊന്നും അല്ല ഇവിടെ.
നിന്നെ ഞാൻ തന്നെ വിളിച്ചാ? മെമ്പറിനെ വിളിയടാ, വിളിയടാ.
ആ മെമ്പറെ വിളിക്കാൻ പോയി മെമ്പറെ, ഞാനും കാണിച്ചു തരാം.
മെമ്പർ വന്നാലേ ഇത് നടക്കുള്ളൂ. വിളിയടാ മെമ്പറിനെ.
നിങ്ങളെ മെമ്പറിനെ എനിക്കെങ്ങനെ അറിയാം?
നമ്പർ ഞാൻ തരാം. അതെ, അവള് ഞാൻ വിളിച്ചാലേ ഓ പറന്ന് വരും.
അപ്പൊ ഞാൻ പോട്ടാ ചേച്ചി.
ഇല്ലടാ, അവിടെ ഇവിടെ ഒരു സാക്ഷി വേണം കേട്ടോ. ഇതെല്ലാം കണ്ടോണ്ട് നിന്ന കാര്യം പറയാൻ വേണ്ടി ഒരാൾ എനിക്ക് വേണം.
ചേച്ചി വിട് ചേച്ചി, ഞാൻ വിളിക്കാം. ചേച്ചി നമ്പർ തന്നാൽ മതി, ഞാൻ വിളിക്കാം.
കാണിച്ചു കൊടുക്കാം ഇവനൊക്കെ. ആ, ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലേ? എന്ത് തോന്നിയാസേ കാണിക്കുന്നത്? കാണിച്ചു കൊടുക്കാൻ ഞാനിപ്പോ. ആഹാ, അല്ലെങ്കിൽ ഇവിടെ ഒരു മനുഷ്യനുണ്ട്, ഒന്നിനും ഇറങ്ങത്തില്ല. ഇതെല്ലാം കൂടെ എനിക്ക് കൊണ്ടുപോകാനല്ലേ എല്ലാ നിങ്ങളായി ഞാൻ കേൾക്കേണ്ടത്. എന്നാണോ ഇവനെ കെട്ടിയെടുക്കാൻ എനിക്ക് തോന്നിയത്. എന്നാലും ഇത് ഇങ്ങനെ എവിടെ പോയേക്കുന്നു? ആ, ഇങ്ങനെ ഇതിനകത്തുണ്ടായിരുന്നാ? നിങ്ങൾ ഇവിടുന്ന് പൊട്ടിച്ചോണ്ടിരിക്കി, നാട്ടുകാരും മരമെല്ലാം കൊണ്ടുപോന്ന്. ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വാ മനുഷ്യ.
എടി, നിന്റെ കെണ്ട വാ തുറന്ന് നീ ഒന്ന് ഒന്ന് അടങ്ങുവോ? ഇതൊന്ന് മനസ്സമാനാണെങ്കിൽ പോവാനാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. ആരെ സൗണ്ട് കേൾക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഒളിച്ചു പാത്ത് ഇവിടെ വന്നിരിക്കുന്നത്. എടി എടി പോടി നീ അപ്പുറത്തോട്ട്.
അറിയാത്ത പിള്ളേ ചൊറിയുമ്പോ അറിയും. നിങ്ങളൊന്നു എഴുന്നേറ്റ് വാ മനുഷ്യ. ഇതൊക്കെ പിന്നെ ആവാം. ആ മരം പോയ എത്ര രൂപയുടെ മരമാണെന്നറിയാവോ? നിങ്ങളൊന്ന് വായേ.
ഇതേ അറിയാത്ത പിള്ള ചെയ്തില്ലെങ്കിൽ പണി പണി കിട്ടും. നീ പോ, ഞാൻ വരാം. ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റ് സമാധാനമായിട്ടൊന്ന് അപ്പിടാൻ താമസിക്കില്ല.
എന്തിനാ ഇവിടെ കിടന്ന് പൊളക്കണം? വാ പോവാ. ഓ ശരിയായില്ല, ഇന്നത്തെ ദിവസം പോക്കി തന്നെ.
ആ വിലാസിനി ആശാരിയും കൂടെ അവിടെ മരം അളക്കാനുള്ള ആളിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പോയി ഒരു വട്ടം ചോദിച്ചതാ, ഇനി ഞാൻ പോകത്തില്ല. നിങ്ങൾ പോയി ചോദിക്കണം. ഞാൻ പോയി ചോദിച്ചു ഇന്ന് ഞാൻ അവളെ വെട്ടും.
ഒന്ന് അടങ്കടി, ഞാൻ ആദ്യം പോയി അവിടെ പോയി എന്താണ് സംഭവം നോക്കട്ടെ.
ആ എന്നാ വാ.
ചേച്ചി, അവരെ വിളിച്ചിട്ട് കണ്ടില്ലല്ലേ?
ഇതിപ്പോ എവിടെ നടാ?
ആ.
ഞാൻ ഭരിക്കണ പഞ്ചായത്തിൽ ആടി ഇവിടെ അടികൂടാന്ന് പറഞ്ഞ.
ഇത് ഞാൻ തന്നെ നിന്നെ വിളിച്ചത്. ഇതാണ്ടേ ഈ തേക്ക് മുറിക്കാൻ, എന്റെ കണ്ടെത്തി നിൽക്കുന്ന തേക്ക് മുറിക്കാൻ വേണ്ടി അതുപോലെ അവളെ ആ സിന്ധു നിനക്കറിഞ്ഞൂടെ, അവള് വന്നിരിക്കുന്നു. ഇപ്പൊ അവളെ മാപ്പിളയെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുന്നു. ഇല്ലടി, നീ എന്തൊരു കറുത്ത ഡ്രസ് ഇട്ടോണ്ട് വന്നിരിക്കുന്നത്?
കല്യാണ വീട്ടിൽ പോകുമ്പോ അണിഞ്ഞൊരുങ്ങി അങ്ങനെ പോവും. മരണ വീട്ടിൽ പോകുമ്പോ എങ്ങനെ പോകുന്നറിയാലോ, കറുത്ത ഡ്രസ് ഇട്ട്.
മെമ്പറെ, ഇത് മരണ വീടല്ല, തേക്ക് പ്രശ്നമാണ് ഇവിടെ.
എന്നെ ഇവിടെ മെമ്പറാക്കിയതേ പഞ്ചായത്ത് കിണറും കക്കൂസും തരാനല്ല, മനസ്സിലായ? ഇതേപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞാൻ വരുന്ന സ്ഥലം മരണ വീട്, അറിയാലോ നിനക്ക്?
മെമ്പറെ, അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഈ തേക്കിനെ പറ്റിയുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഈ തേക്ക് വേണം. അവള് പോയിരിക്കാണ് അവളെ മാപ്പിളയെ വിളിക്കാൻ.
ചേച്ചി, ഞാൻ പോണ്. എനിക്ക് വയ്യ അടിക്കും കൊല്ലാ പോലെ നിൽക്കാനായിട്ടത്. ഞാൻ പോണ്.
തുമ്മിയെ തെറിക്കണ മൂക്കാണെങ്കി അങ്ങ് പോട്ടടി, ഞാൻ മാത്രം മതി. അതിന്റെ ചിഹ്നമാണ് അത്.
എന്തിനാ ഭാര്യ വേണം പറഞ്ഞത്? ഏ?
എന്റെ കണ്ടത്തിലാണ് നിൽക്കുന്ന ഈ തേക്ക്. അതിന് നിനക്കെന്താടാ ഒരു ഭാര്യയെ വെച്ചോണ്ട് വന്നിരിക്കുന്നത്?
നീ ഈ കണ്ടത്തിൽ ഇങ്ങനെ തേക്ക് മുറിക്കുമെന്ന് പറഞ്ഞാ?
എന്റെ കണ്ടത്തിൽ നിൽക്കുന്ന തേക്ക് മുറിക്കാൻ എനിക്കാണ് അധികാരം. നിന്റെ ഭാര്യ നിന്നെ വിളിച്ചോണ്ട് വന്നിരിക്കുന്ന അടികൂടാ.
നിർത്ത്. ഞാനേ ഇവിടെ വലിക്കാനല്ല നിക്കണത്.
വലിച്ചോണ്ടിരിക്കുന്നത് എന്നാ മനുഷ്യൻ, നിങ്ങൾക്ക് നാക്കില്ല രണ്ട് വർത്താനം പറഞ്ഞൂടെ അവരുടെ അടുത്ത്?
പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്തണം. തലയിരിക്കുമ്പം പാലാടരുത്. ഇന്ന് ശരിയും തെറ്റും എന്തരാണെന്ന് ഞാൻ അന്വേഷിക്കട്ടെ.
പറയാ, നിങ്ങൾ കാര്യം അറിയാതാണ് സംസാരിക്കുന്നത്. ഈ തേക്ക് നിൽക്കുന്നത് നമ്മളെ കണ്ടത്താണ് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് വല്ല മാതി മരവി അറിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്നത്.
ഈ രണ്ട് വസ്തുവിലാണ് നിൽക്കുന്നത് ഈ തേക്ക്. ഈ തേക്ക് കണ്ടിട്ടാണ് എന്റെ മോൻ വീട് വെക്കുന്നത്. പക്ഷെ ഈ തേക്ക് എനിക്ക് വേണം മെമ്പറെ.
ഈ തേക്ക് അവർ മുറിക്കും, നിങ്ങൾക്ക് കുറച്ച് പൈസ തരും, അത് വാങ്ങിച്ചോണ്ട് പൊയ്ക്കോളണം. അത് തരേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ അവർ തരും. പ്രശ്നങ്ങളൊന്നും ഇവിടെ വേണ്ട, അത് വാങ്ങിച്ചോണ്ട് പോണം. ഈ പറയണത് ആരാണെന്ന് അറിയാലോ, കാളി. വെറും കാളിയല്ല, കരിങ്കാളി.
അല്ലേ? ഒരു നടക്ക് പോണ കാര്യമില്ല കേട്ടടി. നീയാണ്.
കയ്യൂക്കിന്റെ ബലത്തിലാണെങ്കിലേ ഇപ്പൊ കാണിച്ചു തരാം.
ചേട്ടാ, ഇത് ഭ്രാന്ത് ചേട്ടാ, വാ ചേട്ടാ.
അണ്ണാ, നമ്മളെ മെമ്പറാ കണ്ടേ?
എന്താ?
കരുങ്കാലിയിലെ പ്രേതം കയറെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടി രാവിലെ. അവരെ തിരക്കൊക്കെ നടക്കണ അവരെ വീട്ടുകാർ.
നീ പറഞ്ഞത് സത്യം തന്നെ. അവിടെ കറുത്ത വേഷം ഇട്ടുകൊണ്ട് വിട്ടുവന്ന് വെച്ച് തുള്ളണ്. നമ്മളൊരു തേക്കിന്റെ പ്രശ്നത്തിന് വന്നതാണ്. എന്റെ അപ്പോ നീ വീട്ടുകാർ പറ, വേറെ അവരോട് അന്വേഷിക്കണം. പെട്ടെന്ന് ജീപ്പ് വന്ന് കൊണ്ടുപോയി ആ കുതിരവട്ടത്ത് പെട്ടെന്ന് കൊണ്ടുപോ. ഓൾറെഡി.